ഇന്ന് നമ്മൾ പ്രില്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു പഴയ പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റാണ് വേണ്ടിയത്. വേറൊരു പാത്രം എടുത്താൽ അതിനകത്ത് ലിക്വിഡ് യോജിപ്പിച്ചാൽ ആ പാത്രത്തിൻ്റെ കളറ് മാറിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് മാത്രമേ എടുക്കാവൂ. ആ ബക്കറ്റ് നമുക്ക് 4 ലിറ്റർ വെള്ളം നമുക്ക് ഈ ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പിൽ 4 ലിറ്റർ വെള്ളം, ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ് കേട്ടോ. ഇതുപോലെ 4 കപ്പ് വെള്ളം നമുക്ക് ഈ ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കാം. 4 ലിറ്റർ വെള്ളം ഞാൻ ഈ ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ കറുത്ത ലായനി ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഇത് ഫസ്റ്റ് ചേർക്കണം. രണ്ടാമത് ഈ ഉപ്പുകല്ല് പോലൊരു സാധനമുണ്ട്, ഇത് രണ്ടാമത് ഉപയോഗിക്കണം. മൂന്നാമത് ഉപ്പുപൊടി പോലൊരു സാധനമുണ്ട്, അത് മൂന്നാമത് ഉപയോഗിക്കുക. നാലാമത് കളറാണ് നമ്മളതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇതാണ് അതിൻ്റെ കളറ്. അതിനുശേഷം നമ്മൾ മണം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബക്കറ്റിലോട്ട് ഈ കറുത്ത ലായനി നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കാം. കൈ കൊണ്ട് ആരും ഇളക്കരുത്, കമ്പും കൊണ്ട് വേണം ഇത് യോജിപ്പിക്കാൻ. കമ്പിട്ടേ എല്ലാവരും ഇളക്കാവൂ, കൈ പൊള്ളിപ്പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നത് ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. അപ്പോൾ ഈ കറുത്ത ലൈൻ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇതൊരു വർഷത്തെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല പ്രില്ല് നമുക്കുണ്ടാക്കാം. വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതായതുകൊണ്ട് നല്ലതാണ്, മണമുള്ളതാണ്. അപ്പോൾ നമ്മളിത് കമ്പും കൊണ്ട് ഒരു ദിശയിലോട്ട് മാത്രം നമ്മളിത് കറക്കിക്കൊണ്ടിരിക്കുക. തിരിച്ച് കറക്കാൻ പോയാൽ നമ്മൾ പതയായി പോകും ഒരുപാട്, ചിലപ്പം പിരിഞ്ഞും പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ദിശയിലോട്ട് മാത്രം ഇത് കറക്കി ഈ കറുത്ത ലൈന് ഈ വെള്ളത്തിൽ മൊത്തം യോജിപ്പിക്കുക. ഒരു തരി പോലും ഇല്ലാതെ വേണം ഇത് യോജിപ്പിക്കാൻ. സ്പീഡ് കുറച്ച് വേണം നമ്മൾ ചെയ്യാൻ. സ്പീഡ് കൂട്ടിപ്പോയാൽ പതയായി പോകും.
അലുമിനിയം പാത്രത്തിലൊക്കെ നമ്മളിതെടുത്താൽ അലുമിനിയം പാത്രത്തിൻ്റെ കളറ് വരെ മാറിപ്പോകും. അതിനാണ് ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലെടുക്കാൻ പറയുന്നത്.
അങ്ങനെ കറുത്ത ലൈനിൻ്റെ അത് വെള്ളത്തിൽ നല്ലതായിട്ട് യോജിപ്പിച്ചു. ഇനി നമുക്ക് ഉപ്പുകല്ല് പോലുള്ള സാധനമുണ്ട്, അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് അതും അതുപോലെ നല്ലതുപോലെ ഒരു ദിശയിലോട്ട് തന്നെ പെയ്യെ കറക്കി കറക്കി കലക്കിയെടുക്കുക. ഒരുപാട് സ്പീഡിൽ പോകരുത്, പോയാൽ പതയായി പോകും. അങ്ങനെ നമ്മൾ പയ്യെ കലക്കി യോജിപ്പിക്കുക.
ഇത് ഒരു വർഷത്തോളം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. നമുക്ക് പാത്രത്തിൽ കഴുകാനുള്ള നല്ല പതയുള്ള ഒരു ലിക്വിഡാണിത്. പ്രില്ല് നല്ല ലിക്വിഡാണ്, നമുക്കൊരു വർഷം ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി ഇതുപോലെ എടുത്താൽ മതി. കടയിൽ പോയി വലിയ വില കൊടുത്തൊന്നും നമുക്ക് മേടിക്കണ്ട. ഒരു കിറ്റ് മേടിച്ചാൽ മതി. നമുക്ക് ഒരു വർഷത്തേനുള്ള പ്രില്ല് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അത് നല്ലതായിട്ട് നമ്മൾ യോജിപ്പിച്ചു. ഇനി അടുത്ത ഒരു ഉപ്പുപൊടി പോലുള്ളൊരു പൊടിയുണ്ട് വെളുത്തത്, അത് നമ്മൾ ഇതിനകത്തോട്ടിട്ട് അതും അതുപോലെ പയ്യെ നമ്മളൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് വേണം എടുക്കാൻ. അത് നല്ലതുപോലെ ഒരു ദിശയിലോട്ട് മാത്രം തിരിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതും ഉപ്പുകല്ല് അലിയുന്നത് പോലെ അലിയുന്നൊരു സാധനമാണ് ഈ ഇട്ടതെല്ലാം. പെട്ടെന്ന് അലിയും. നമ്മൾ പയ്യെ ഇങ്ങനെ ഒന്ന് ചുറ്റിയാൽ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അത് നല്ലതായിട്ട് അലിഞ്ഞു കേട്ടോ. ഇനി നമുക്കതിൻ്റെ കളറിട്ട് കൊടുക്കാം. മഞ്ഞ കളറാണ് കണ്ടോ, ഇട്ടപ്പം ചുമന്ന കളറ് വന്നു. ഇനി കലക്കി കഴിയുമ്പോൾ കണ്ടോ മഞ്ഞ കളറ് പോലെ വരും. അത് നല്ലതായിട്ട് പയ്യെ ഒരു ദിശയിലോട്ട് ഇതുപോലെ കറക്കി കൊടുക്കുക. അടി ഉൾപ്പെടെ വേണം ഇത് നമ്മൾ ഇളക്കാനെ കൊണ്ട്. ആ മഞ്ഞ കളർ മൊത്തത്തിൽ യോജിക്കണം. കളർ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഇത് നമ്മൾ യോജിപ്പിക്കുക. കളർ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ നല്ലതായിട്ട് യോജിപ്പിക്കണം, എങ്കിലേ ആ വെള്ളത്തിൽ മൊത്തത്തിൽ ഇത് മഞ്ഞ കളറാകത്തുള്ളൂ. ഇനി നമ്മൾ മണമാണ് ഒഴിച്ചു കൊടുക്കണേ. പ്രില്ലിനൊരു മണമുണ്ടല്ലോ, ആ പ്രില്ലിൻ്റെ മണം കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു മണം തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അതും നല്ലതുപോലെ എല്ലായിടത്തും യോജിക്കുന്ന രീതിയിൽ നമുക്ക് ഇത് മിക്സാക്കി എടുക്കണം. ഇത് നമ്മളിനി ഒരു ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാവൂ. ഇതിന് മണം പോകാതെ ഒരു ജാറിനകത്തോ കന്നാസിനകത്തോ, നല്ല കട്ടിയുള്ള കന്നാസ് എടുക്കണം, ജാറൊക്കെ എടുക്കാം, അല്ലെങ്കിൽ കിഴിഞ്ഞു പോകും. ഇതിൻ്റെ ഈ എന്താ ഇതിൻ്റെ ആ ഒരു ഇതും കൊണ്ട് ചിലപ്പോൾ കന്നാസൊക്കെ കിഴിഞ്ഞു പോയി അതിനകത്ത് ഒലിച്ചു പോകും. അതുകൊണ്ട് ഇച്ചിരി കനമുള്ള നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റ് വേണം എടുക്കാൻ, കന്നാസ് വേണം എടുക്കാൻ. അതിൻ്റെ അകത്ത് വേണം നമ്മളത് ഒഴിച്ച് വയ്ക്കാൻ. മണം പോകാതെ ഒഴിച്ച് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതി നിങ്ങളൊക്കെ തയ്യാറാക്കി നോക്കാം. ഇതുവരെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇത്. നമുക്ക് ഒരു വർഷത്തേന് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പ്രില്ല് വീട്ടിൽ തയ്യാറാക്കിയെടുത്താൽ നമ്മൾ കടയിൽ പോയി ഇങ്ങനെ പൈസ കൊടുത്ത് മേടിക്കണ്ട. ഒരു കിറ്റിന് 120 രൂപയേ ഉള്ളൂ. കിറ്റ് മേടിച്ചാൽ മതി. ഇതുപോലൊരു പ്ലാസ്റ്റിക് ജാറിനകത്താണ് ഞാൻ ഒഴിച്ച് വയ്ക്കുന്നത്. ഇത് ഒഴിച്ചുകൊണ്ടിരുന്നൊരു ജാറാണ്, തീർന്നു പോയതാണ്. ഞാനിതാണ് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ തീരുന്നതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പച്ച കളറുണ്ട്. അതുപോലെ ഇനി അടുത്ത വീഡിയോ ഞാൻ ഹാർപ്പിക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയ്ക്ക് നിങ്ങളെ എല്ലാവരെയും കാണിക്കാവുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവരും ഇഷ്ടമായ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ആരും മറക്കരുത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്, മിക്കവാറുള്ളവർക്കെല്ലാം ഇതറിയാം. അപ്പം വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയെടുക്കുക. അപ്പം ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കേ.